ഹായ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഊട്ടി വിശേഷത്തിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ ഒന്ന്. അങ്ങനെ നമ്മളെ ഊട്ടി ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടന്നിട്ട് വരാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് രാവിലെ തന്നെയുള്ള നമ്മളെ റൂമിൽ നിന്നുള്ള കാഴ്ച. ഇന്നലെ നൈറ്റ് എത്തിയത് കൊണ്ട് എങ്ങനെയാണ് ചുറ്റുപാട് എന്താണെന്നൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെ രാവിലെ തന്നെ കണ്ടത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ താമസം. ഹോട്ടൽ മഹാരാജാസ് റെസ്റ്റോറൻറ്റും ഹോട്ടലുമൊക്കെ ഇതിൽ തന്നെ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പായി ഒന്ന് ഇതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നിട്ട് വരാമെന്നുള്ള പ്ലാനിൽ നമ്മളങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ഒരു ഫാമിലീനും കൂടി ഒരുമിച്ച് കിട്ടി. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് അതിൻ്റെ ചുറ്റും, അപ്പോൾ ഇവർ ഒരു റൗണ്ട് നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നേരെ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്, ഊട്ടിയിലെ പ്രസിദ്ധമായ ഗാർഡൻ. അപ്പോൾ അതൊന്ന് കണ്ടുവരാമെന്നുള്ള ഇതിൽ, കാരണം നമ്മൾ താമസിക്കുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് അടുത്താണിത്. അപ്പോൾ ആദ്യം ഇവിടെ പോയിട്ട് നമുക്ക് വേറെയും സ്ഥലങ്ങളൊക്കെ ഇന്ന് കറങ്ങേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ കറങ്ങാൻ ഏകദേശം 2 മണിക്കൂറുകളുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് വെയിലുണ്ടായിരുന്നു. സ്വെറ്ററൊക്കെ ഇട്ട് പോയത് വെറുതെ ആയിപ്പോയി, കാരണം ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മൊത്തം കറങ്ങിയോന്ന് ചോദിച്ചാൽ അറിയുന്നില്ല, എന്നാലും മാക്സിമം പറ്റുന്ന പോലെയൊക്കെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അവരാദ്യം ഒരു ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നു, ഒരു 3 ട്രീ കണ്ടുപിടിക്കാൻ. അപ്പോൾ പൈങ്കിളിയൊക്കെ പിന്നെ അതിൻ്റെ ആവേശത്തിലും അതിൻ്റെ പുറകിലുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ അധികം വീഡിയോസൊന്നും പിടിച്ചില്ല. ഈ ഗ്ലാസ് ഹൗസൊന്നും കുറച്ച് അങ്ങനെയൊക്കെ പിടിച്ച് അങ്ങനെയുള്ളൂ. കൂടുതൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ വീഡിയോ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ അവിടെ കുറച്ച് പർച്ചേസിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് 2-3 സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി അവിടെ ഒന്ന് ചെറിയ ഷോപ്പിലൊക്കെ കയറി അങ്ങനെ അവിടെ നിന്ന് നമ്മൾ വിട്ടു. അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഭംഗിയും ചെറിയ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പോകുന്നത് ടീ ഫാക്ടറിയിലേക്കും അതുപോലെ തന്നെ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കുമാണ്. അപ്പോൾ ഊട്ടിയുടെ ഗ്രാമ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചു കൊണ്ടുള്ള ഒരു യാത്ര.
അങ്ങനെ തേയില എങ്ങനെ പൊടിയായി നമ്മളെ തേയിലപ്പൊടിയായി പാക്കറ്റിൽ പാക്ക് ചെയ്ത് വരുന്നതെന്ന് വരെയുള്ള പ്രോസസ്സ് നമുക്കിങ്ങനെ കാണിച്ചു തന്നവർ. അതും കഴിഞ്ഞ് താഴെ ഇറങ്ങുമ്പോൾ അവർ ഒരു സാമ്പിൾ ടീ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കുടിച്ച് വേണ്ടുന്നവർക്കിനി ചായപ്പൊടി അവിടെ നിന്ന് വാങ്ങാം. പലവിധം ചായപ്പൊടികളുണ്ട്. ഗ്രീൻ ടീ വേണ്ടുന്നവർക്ക് ഗ്രീൻ ടീ, അങ്ങനെ പല ഫ്ലേവറിലും പല വിധത്തിലും ഉണ്ടായിരുന്നു. നമ്മൾ ചായപ്പൊടിയൊന്നും അവിടുന്ന് വാങ്ങിച്ചില്ല. പക്ഷേ ചായേൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഏലക്കായൊക്കെ ഫ്ലേവറുള്ള ടീയൊക്കെയാണ് തന്നത്. അതൊക്കെ ഓക്കെ ആയിരുന്നു. Ginger tea, lemon tea, ginger tea, lemon tea, green tea എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ടേസ്റ്റ് അറിയില്ലല്ലോ. ആ വാങ്ങി. Thank you. എനിക്കില്ല. കുറച്ച് വാങ്ങിക്കോളൂ.
ഊട്ടിയിലെ മഴ.
മഴ റെക്കോർഡ് ചെയ്തിട്ട് ഊട്ടി മഴ.
നിങ്ങൾ ഇങ്ങനെ വാ, നമ്മൾ ഇങ്ങനെ പോവാ.
അതിലോട്ട് പോകാൻ പറ്റുമോ?
അതിന്റെ റിസ്ക് ആയിരിക്കും, മക്കളുടെ റിസ്ക് ആയിരിക്കും.
ആ,
അതെയാ, അതെ.
കാല് ചില സമയം പടം വരും.
മഴക്കോടുന്ന രണ്ട് യുവാക്കൾ,
റെക്കോർഡിംഗ് ആണ്, റെക്കോർഡിംഗ് ആണ്.
ഇതിനടുക്ക് ചളിയിലൊന്നും കൊണ്ട് ഇട്ടുണ്ടായി.
അതിലിടുവേ,
ഒരു കൊടയും മൂന്നാൾക്കാരും. പക്ഷെ നമ്മൾ എത്ര കുട കൊണ്ടുവന്നിട്ടാ ഇത്രയാ ഇത് ഷോർട്സ് ഇങ്ങനെ വരുമ്പോ
അത് ചെറുതാക്കടാ. അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കണം. ഓളക്കാരനെ ഓളപ്പുറത്തിലാണ്.
എന്റെ മോൾ വെള്ളം കയറും. ഒരു കുട ഇപ്പൊ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. പുറമെ നമ്മൾ മൂന്ന് കുടയും കൊണ്ടുവന്നിന്. പക്ഷെ എല്ലാ കുടയും വണ്ടിയിലായിപ്പോയി.
ഞാൻ നോക്കി.
ഒരു കുടയും നമ്മൾ മൂന്നാളും. ഗൈസ് അല്ല, ഇവനിങ്ങനെല്ലാം പിടിക്കുവേ, ഇത് വീട് വരുമ്പോ ഒന്നും ഉണ്ടാവില്ല. ചോക്ലേറ്റ് ഫാക്ടറിയും ടീ ഫാക്ടറിയും ഒക്കെ കണ്ടു കഴിഞ്ഞ് അടിപൊളി ഒരു ലഞ്ചും കഴിച്ച് അതിന് ശേഷം നമ്മൾ നേരെ വന്നത് ബോട്ട് ഹൗസിലേക്കാണ്. അപ്പോൾ ഇനി കുറച്ച് ബോട്ട് ഹൗസിലെ വിശേഷങ്ങളൊക്കെ കാണാം.
ഇതാണ് പെടല്.
ഇങ്ങോട്ട് നോക്കിയേ, രണ്ടാളും ഇങ്ങോട്ട് നോക്കുന്നില്ല. അങ്ങനെ നമ്മൾ ബോട്ട് ഹൗസിൽ നിന്ന് പിന്നെ വന്നത് കർണാടക ഗാർഡനിലേക്കാണ്. ബോട്ട് ഹൗസിൽ പിന്നെ അധികം ചിലവഴിച്ചില്ല, കാരണം ക്ലൈമറ്റൊക്കെ അധികം ഇതല്ലാതുകൊണ്ട് അവർ പെഡൽ ബോട്ടൊന്നും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അധികം ഇരുട് പിടിക്കുന്നിടക്ക് നമ്മൾ നേരെ പിന്നെ വന്നത് ഇവിടെ കർണാടക ഗാർഡനിലാണ്. ഇത് അധികം നാളായില്ല എന്ന് തോന്നുന്നു ഓപ്പണായിട്ട്. കർണാടക സിരി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ, അങ്ങനെയാണ് ഇതിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾക്കെല്ലാവർക്കും ഒരു റീൽസും കൂടി ചെയ്യാമെന്നുള്ള ഒരു ഐഡിയ വന്ന് അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം റീൽസിന് വേണ്ടി കഷ്ടപ്പെട്ടു. അതൊരു കഷ്ടപ്പാട് തന്നെയായിരുന്നു എനിക്ക്. ബാക്കി എല്ലാവരും ഓക്കെ ആയിരുന്നു. ആ റീൽസ് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ട്. ഈ ട്രിപ്പിനുള്ള 2 റീൽസും ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ റീൽസും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഭംഗിയൊക്കെ കുറേ ആസ്വദിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും റൂമിലോട്ട്. അപ്പോൾ ഇന്ന് നൈറ്റ് വേറെ ചെറിയ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നൈറ്റ് പ്ലാൻ ചെയ്ത പരിപാടി ഇതായിരുന്നു, ക്യാമ്പ് ഫയർ. അപ്പോൾ ഈ 3 ദിവസത്തിലൊരു ദിവസം നൈറ്റ് ക്യാമ്പ് ഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ ദിവസം നടന്നില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസമാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ത്രില്ലിലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്യാമ്പ് ഫയറിന് പങ്കെടുക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആരും തമ്മിൽ പരിചയമില്ല, എന്നിട്ടും അതൊരു മഹാസംഭവമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെറിയ കുട്ടി മുതൽ വയസ്സായവർ വരെ ക്യാമ്പ് ഫയറിൽ ഡാൻസ് കളിച്ചു എന്ന് പറയേണ്ടി വരും. അന്ന് ആരും നമ്മളെ ട്രിപ്പിലുള്ള ഒരാൾ പോലും അന്ന് ഡാൻസ് കളിക്കാണ്ടിരുന്നില്ല. എല്ലാവരും അടിച്ച് തമർത്ത ദിവസമായിരുന്നു. പക്ഷേ ആ വീഡിയോസൊന്നും എൻ്റെ ഫോണിൽ ഒപ്പിയെടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണിൽ നിന്നല്ല, എല്ലാവരും തകർത്ത് ഡാൻസ് കളിച്ചത് കൊണ്ട് ആരും വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്തില്ല. അപ്പോൾ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഒരു ചെറിയൊരു ഷോർട്സിൻ്റെ ഭാഗമായിട്ടുണ്ട്, അത് ഞാൻ പിന്നെ ഒരു ദിവസം ഷോർട്സ് ആക്കിയിട്ടിടാം. അല്ലാതെ ഉള്ള വീഡിയോസൊന്നും കിട്ടിയില്ല. പക്ഷേ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ വ്ളോഗിൽ വേണമല്ലോ എന്നുള്ള ഇതൊന്നും ഇതായില്ല, റെക്കോർഡ് ചെയ്യും ഇതിനോ ഇല്ലയോ എന്നുള്ള ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കാർ മാറി മാറി കിടക്കുമ്പോൾ ഞാൻ പൈങ്കിളിയോട് ഒരു ഗ്യാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെക്കോർഡ് ചെയ്യാൻ. പക്ഷേ അവൾ ഷോർട്സിനാണ് അത് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും തകർത്ത ഡാൻസിൻ്റെ ഭാഗം ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല, സോറി.
ഇങ്ങ് നോക്കുമെങ്കിൽ
ആ പിടി നേരെ
തണുത്ത് വിറച്ചിട്ടാണ്.
അങ്ങനെ നമ്മുടെ ഊട്ടി ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസം ഇന്നലെ ക്യാമ്പ് ഫയറിൽ നിർത്തിയതാണ് നമ്മൾ. പിന്നെ വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്തില്ല. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെയൊക്കെ ക്ഷീണത്തിലങ്ങനെ അവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇന്നിപ്പം നമ്മൾ പോകുന്നത് ഡോൾഫിൻ നോസിലേക്കാണ് രാവിലെ തന്നെ. അപ്പോൾ അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണേണ്ട ഇതിന് അങ്ങനെ പുറപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ പോയ ബസ്സിലല്ല, ഇവിടുന്ന് വേറെ വണ്ടി റെഡിയാക്കിയിട്ട് അങ്ങനെ രണ്ട് വണ്ടികളിലായിട്ടാണ് നമ്മളെ യാത്ര.
അപ്പോൾ പോകുമ്പോൾ തന്നെ വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര കോടയൊക്കെയുള്ള സ്ഥലമാണ്, എങ്ങനെയാണ് നമുക്ക് അനുഭവം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇവർ ഓരോ ട്രിപ്പ് പോകുമ്പോൾ ഓരോരോ വിധത്തിലാണ് ഉണ്ടാവാറെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത് എന്നുള്ള. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടോ നോക്കാം എന്നുള്ള ഇതിലാണ് നമ്മൾ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഗ്ലാസ്
അങ്ങനെ ക്ലിയർ അല്ല, ഇത് ക്ലിയർ ഉണ്ടാവില്ല.
ഗ്ലാസ് താത്തോ ഗ്ലാസ്.
കിട്ടുന്നില്ല.
ഉണ്ട്, ഉണ്ട്, കുഴപ്പമില്ല അല്ലേ?
ഞാൻ പറഞ്ഞ ഇപ്രാവശ്യത്തെ ഊട്ടി ഭയങ്കര ക്ലൈമറ്റാ.
അതെ, അത് നല്ല നമ്മളിപ്പോ നല്ല നല്ല ആൾക്കാരുണ്ടെന്ന് തന്നെ.
അത് ഞാൻ 10ഓളം ട്രിപ്പ് വന്ന്
മനസ്സാ ഞാൻ പറഞ്ഞില്ല, ഞാൻ വന്നപ്പോ നല്ല മനസ്സ്, ഞാൻ സിംഗിളായിട്ടില്ലല്ലോ അത്. അതുകൊണ്ടാണ് മനസ്സായിരിക്കും.
തന്നെ ഇതല്ലേ
ഗ്രൂപ്പിൽ വന്നവരുത് മനസ്സ് ശരിയില്ലാത്തതുകൊണ്ടാണ് നിൽക്കലുള്ളത്.
അടിപൊളി, നല്ല വ്യൂ ആണ്.
നമ്മളിൽ എല്ലാരും ഉണ്ടല്ലേ?
കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോ നല്ലതാ, കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോ നല്ല വ്യൂ.
എന്റെ അമ്മേ.
നമ്മളാടെ പോണം കേട്ടോ, ലാംബ്രോക്ക്
ഓ എന്നാ വേണ്ട, എടുക്കണ്ട, വിട്ടെ വിട്ടെ വിട്ടെ.
അതാ ലാംബ്രോക്ക് അല്ലേ?
ആ
എന്നാ എടുക്കണ്ട, വിട്ടെ. അടുത്ത അടിപൊളി.
അവിടെ നമ്മള് പോകും അതിന്റെ മേലെ ലാംബ്രോക്ക്.
അല്ല വീഡിയോ അതിന്റെ മുകളിൽ കയറി നമ്മള്
ആ
അതിന്റെ മേലെ പോകുന്നുണ്ട് നമ്മള്.
ആ കോട കണ്ടോ? ആ നല്ല കോട.
ഏ
അതാ ലാംബ്രോക്ക് അല്ലേ?
തീരായിട്ടാ.
ഒന്നും കാണും തിരിയുന്നില്ല.
ഇല്ല, ഇതില് കോടയായോണ്ട് കാണുന്നില്ല.
അങ്ങനെ നമ്മൾ കണ്ടാലും കണ്ടാലും മതിവരാത്ത, വീണ്ടും വീണ്ടും അവിടെ തന്നെ നിന്ന് കാണാൻ തോന്നുന്ന കാഴ്ചകൾ എന്താ പറയണ്ടേ, കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ലക്ഷ്യസ്ഥാനത്തിലെത്തി. അതായത് നമ്മളെ ഡോൾഫിൻ നോസ് പോയിന്റിലേക്ക് എത്തി. അപ്പോൾ നല്ല കോടയായിരുന്നു. നമുക്കിത് ആദ്യത്തെ അനുഭവമാണല്ലോ. അപ്പോൾ നന്നായിട്ട് ആസ്വദിച്ച് വരുന്ന വണ്ടി തന്നെ നല്ല ഭംഗിയിൽ ഉണ്ടായിരുന്നു. കുറേ സമയം അവിടെ നിന്ന് ആസ്വദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്രയും ടൈം നമുക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ പിന്നെ ഡോൾഫിൻ നോസിലെത്തി. അതിൻ്റെ താഴത്തെ വ്യൂ ഒക്കെ കാണുവാണ്. അപ്പോൾ ഡോൾഫിൻ്റെ നോസിനോട് സാദൃശ്യമുള്ളൊരു പാറ, അതുകൊണ്ടാണ് അതിന് ഡോൾഫിൻ നോസ് എന്ന് പേര് വന്നതെന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ എനിക്കൊന്ന് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 175 74 ആ മീറ്ററോളം ഉയരമുള്ള ഒരു വലിയ പാറക്കെട്ടാണ്.
അപ്പോൾ ഇവിടുന്ന് താഴ്ചയിൽ നോക്കുമ്പോൾ പക്ഷേ നമുക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫുൾ കോട വന്ന് മൂടിയിട്ട് അതിൻ്റെ അടിവാരം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നിറയെ കുരങ്ങന്മാരൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാത്തിനെയും കണ്ട് പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ആയിട്ട് ചെറിയ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ടീ സ്റ്റാളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് സമയം നമ്മൾ ഇവിടെയും നന്നായി ചിലവഴിച്ചു.
സങ്കടായ പോലെ ഇരിക്കുന്നു.
ഷോപ്പിങ്ങിന് ഇവിടെ സ്ഥലമുണ്ട്.
അത് മറന്നു അത് അവിടെ വെച്ചിട്ട് അലക്കാനിട്ടേക്കുന്നത്.
വാങ്ങിയ സാധനം കാണിച്ചേ.
അത് നിനക്ക്
അങ്ങനെ വരുന്ന വഴി നമ്മൾ ഒരു ഓയിൽ ഫാക്ടറി യൂണിറ്റിലും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അവർ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു.
കണ്ടത് ഇത് ഒരേ മരത്തിലുള്ള മൂന്ന് വെറൈറ്റി ആയിട്ട് പ്രോസസ് ചെയ്യുന്നത്.
അങ്ങനെ അതും കണ്ടു. കുറച്ച് ടീ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു.
യൂക്കാലിപ്റ്റസ് സ്റ്റാർട്ടിംഗ് സ്റ്റേജ് വന്നിട്ട് യങ് സ്റ്റേജ് ആണ്.
അതൊക്കെ കുടിച്ചും അങ്ങനെ അതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിഞ്ഞു.
ഇത് ചെറിയ ലീഫിൽ എടുക്കുന്ന ഓയിൽ വന്നിട്ട് ഈൻ ഓയിൽ പറഞ്ഞു. ഡ്രിങ്ക് എല്ലാം കണ്ടോക്കെ ഹീന തലവേദന ഉണ്ടല്ലോ മൈഗ്രെയിൻ, പിന്നെ സൈനസ്, ടോൺസിൽ പ്രോബ്ലം, റണ്ണിങ് നോസിനൊക്കെ നല്ല.
അതുപോലെ അവിടെ നിന്ന് നമുക്ക് വേണ്ട അതുപോലെ ഈ തൈലങ്ങളും അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങേണ്ടതൊക്കെ ഉണ്ടായിരുന്നു.
ഈ മരം വലുതായ ലീഫ് ലോങ് ആകും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു.
ഈ സെക്കൻഡ് സ്റ്റേജ് ആണ്.
അവിടെ നിന്ന് നമ്മൾ നേരെ ഇനി ലാംബ് റോക്ക് അവിടെ പോകേണ്ട പരിപാടിയാണ്.
ഇത് നല്ലോണം ഉണങ്ങിയ ശേഷം എടുക്കുന്നതാണ് യൂക്കാലി. ഇത് നോർമൽ തലവേദന, ജലദോഷം, കോൾഡിനൊക്കെ ജസ്റ്റ് വിക്സ് പോലെ അപ്ലൈ ചെയ്തിട്ട് ചുടുവെള്ളത്തിട്ട് ആവി അടിക്കാം. ബോഡിയിലെ ടയർഡ്നെസ് എന്നാൽ കുളിക്കുന്ന വെള്ളത്തിട്ടിട്ട് ബോഡി വാഷ് ചെയ്യാം. ടയർഡ്നെസ്, ഫീവർ ഫീലിംഗ് ഒക്കെ മാറും. പിന്നെ മരത്തിന്റെ വേര് കട്ടായി പോകാനെടുക്കും.
ഡോൾഫിൻസ് നോസിലേക്കുള്ള വഴിയിൽ തന്നെയാണ് നമ്മളെ ഈ ലാംബ് റോക്കും വരുന്നത്. അപ്പോൾ കുന്നുകളും തേയിലത്തോട്ടങ്ങളും എല്ലാം മനോഹരമായ കാഴ്ച കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഏതോ ഒരു ക്യാപ്റ്റൻ്റെ പേരിൽ ഉള്ളതാണ് ഈ ലാംബ് റോക്ക് ഇതെന്നാണ് കേട്ടത്. അപ്പോൾ അവിടെ എത്തിയാൽ മനോഹരമായ കുറേ കാഴ്ചകൾ കാണാം നമുക്ക്. അങ്ങനെ അവിടെ എത്തിയപാട് തന്നെ നമ്മൾ വിചാരിച്ചു എല്ലാവർക്കും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന്. കാരണം ഇത് കുറച്ച് കയറി പോകാനുണ്ട്. അപ്പോൾ പ്രായമുള്ളവർക്കെല്ലാം കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആരൊക്കെയോ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവരും ഉള്ളെടുക്കുന്ന ഇവിടെ നിന്ന് തന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് നടന്ന് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഈ മരത്തിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടിയിട്ട് കുറച്ച് നടന്നു പോകാനുണ്ട്. നല്ലൊരു വൈബ് തന്നെയാണ്. നടക്കാൻ പറ്റുന്നവർക്കെല്ലാം നല്ല ഇത് രസം തന്നെയാണ്. അപ്പോൾ അട്ടയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനി നടന്ന് അവിടെ എത്തുമ്പോഴേക്ക് കാലിൽ വല്ല അട്ടയും കടിക്കുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ. എന്നാലും ഈ എന്താ പറയണ്ടേ കോടക്കുള്ളിലൂടെയൊക്കെ നടന്ന് പോകുമ്പം അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഒരു സ്ഥലം വിടണ്ട, എല്ലാം എടുക്കും.
എല്ലാം ഒപ്പി എടുക്കട്ടെ.
എല്ലാരും ഇവിടെ വന്നോ?
അങ്ങനെ നമ്മൾ ലാംറോക്കിലെ കാഴ്ചകളും കണ്ട് മടങ്ങി തിരിച്ചു വരുന്ന വഴി ഇവർ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ പോകുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്ന വഴിയിലാണ് ഫുഡ് കഴിക്കാൻ കയറുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവരെപ്പരം പോകുമ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷനില്ല, ഇവർ നല്ല അപ്പോൾ കണ്ടോ അതിലിടയ്ക്ക് നമ്മൾ കുറച്ച് ഫോട്ടോ എടുക്കാൻ കയറുന്നുണ്ടായിരുന്നു വരുന്ന വഴി. അപ്പോൾ ആ ഫോട്ടോ ഇവിടെ റെസ്റ്റോറൻറ്റിൽ എത്തിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ആ ഫോട്ടോയും കിട്ടി. അപ്പോൾ ഫോട്ടോ എടുക്കുന്ന വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല, കാരണം ആ ഫോട്ടോഗ്രാഫറെ കണ്ടപ്പോൾ പിന്നെ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. പിന്നെ അതും കഴിഞ്ഞ് നമ്മളെ ഫുഡടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ സിംസ് പാർക്കിലേക്കാണ് വന്നത്. അപ്പോൾ ഇനി സിംസ് പാർക്ക് കറങ്ങിയിട്ട് വേണം ഒരു സ്ഥലത്തും കൂടി പോകാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നാട്ടിലേക്ക് പോകാൻ. അപ്പോൾ നമ്മളിനി കുറച്ച് സിംസ് പാർക്കിലെ കാഴ്ചകൾ കാണാം. സിംസ് പാർക്ക് എന്ന് കേൾക്കുമ്പോൾ ചെറിയ പേരാണെങ്കിലും അതുപോലെയല്ല, പാർക്ക് വളരെ വലുതാണ്. കാരണം കയറുമ്പൊന്നും കുട്ടികൾക്ക് കളിക്കേണ്ട ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും പക്ഷേ അങ്ങോട്ടങ്ങോട്ട് നടന്നു പോകുന്നതിന് കുട്ടികൾക്ക് കളിക്കേണ്ട കുറേ സംഭവങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ബോട്ടിങ്ങും അങ്ങനെ കുറേ സംഭവമുണ്ട്. എന്നാ പറയണ്ടേന്ന് അറിയുന്നില്ല. പിന്നെ കൂടുതൽ വീഡിയോ പിടിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂടുതലൊന്നും റെക്കോർഡ് ചെയ്യാനും നിന്നില്ല. അപ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. പിന്നെ പൊതുവേ ഇങ്ങനെയുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ പൊതുവേ എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ക്യാമറയിൽ കൂടിയല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ജസ്റ്റ് ഒന്നെല്ലാം കൂടി കവർ ചെയ്തിട്ട് പിന്നെ കുറേ സമയം അത് ആസ്വദിച്ച് നടക്കലും അങ്ങനെ അങ്ങനെ കുറേ ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ആയിരുന്നു സിംസ് പാർക്കിലെ പരിപാടി. അപ്പോൾ ഇവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് പോകാനുള്ളത് നമ്മളെ ഊട്ടി വന്നാൽ എന്തായിട്ടും പോകണമെന്ന് പറയുന്നൊരു സംഭവം കൂടിയുണ്ടല്ലോ, നമ്മളെ ട്രെയിൻ യാത്ര. അപ്പോൾ ടോയ് ട്രെയിനിലൊന്നുമല്ല, നമ്മൾ ഒറിജിനൽ ട്രെയിനിൽ പോകാൻ തന്നെ പരിപാടി. അപ്പോൾ കിലുക്കം ഷൂട്ടിങ് നടന്ന ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് അടുത്തത്. അങ്ങനെ നമ്മൾ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇവർ വേണ്ടുന്ന എല്ലാവർക്കും ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിന് വരികയേ വേണ്ടൂ. ഏകദേശം നമ്മുടെ ട്രെയിനിനൊക്കെ ഒന്ന് 4 മണിക്കായിരുന്നു തോന്നുന്നു, 4 മണി. അപ്പോൾ ഏകദേശം 1 hour 1.5 അവറോളം നമുക്ക് ട്രെയിൻ യാത്രയുണ്ട്. അപ്പോൾ നമ്മളെല്ലാം എക്സൈറ്റ്മെൻറ്റിലിരിക്കുവാണ്. ഞാൻ മറ്റേ നമ്മളെ കിലുക്കം സിനിമയിലെ കുടയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ട്രെയിനിൽ ഇറങ്ങുമ്പം അങ്ങനെ റീൽസൊക്കെ പിടിക്കാൻ വിചാരിച്ചിട്ട്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലൊന്നും റീൽസ് നടക്കൂലല്ലോ. എന്നാലും ആഗ്രഹം തീർക്കാൻ ചെറിയ തോതിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഷോർട്സായിട്ട്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളെ ട്രെയിനെത്തി. അപ്പോൾ സീറ്റൊക്കെ എല്ലാവർക്കും പല സ്ഥലങ്ങളിലായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളെ സീറ്റിൽ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 സീറ്റാറ്റം വേറെ ആരുമായിരുന്നു. അവിടെ എല്ലാവരും കാണുന്ന വിധത്തിൽ തന്നെ, പക്ഷേ അടുത്തടുത്തായിരുന്നില്ല. എന്നാലും നമ്മൾ മാക്സിമം ട്രെയിൻ യാത്രയും എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോയത്.
അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ യാത്ര തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആദ്യം എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുണ്ടായത്. പക്ഷേ പൈങ്കിളി വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൈങ്കിളി എൻ്റെ സ്ഥലം പിടിച്ച് അങ്ങനെ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്ര, ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം ഞാനിത് കുറച്ച് സ്പീഡിൽ എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും സ്പീഡിലൊന്നുമല്ല ട്രെയിൻ പോകുന്നുണ്ടായത്. വളരെ സാവധാനം എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഭംഗിയായി ആസ്വദിച്ച് പോകുന്ന രീതി തന്നെയാണ്. അപ്പോൾ ശരിക്കും എന്ന് പറയേണ്ട ഈ ഒരു ട്രെയിൻ യാത്ര ഒരു അനുഭവം തന്നെയായിരുന്നു. വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്യാണ്ട് പ്രകൃതിയിലേക്ക് നോക്കി ഇരുന്നിട്ട് വേണം ശരിക്കും ഇത് ആസ്വദിക്കാൻ. പക്ഷേ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ശ്രദ്ധ കൂടുതലും ക്യാമറയിലേക്കും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളും നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ എല്ലാ സ്ഥലങ്ങളും കാണിക്കാനും പറ്റില്ല. കാരണം അല്ലാതെ തന്നെ ഈ വീഡിയോ ഒത്തിരി ലെങ്ത്തായി. അപ്പോൾ ഞാൻ മാക്സിമം ഒന്ന് കാണിച്ച് അതിൻ്റെ ഭംഗിയൊന്ന് ചെറിയ തോതിൽ നിങ്ങളിൽ എത്തിക്കുകയെന്ന്. അപ്പോൾ ഈ വീഡിയോ കൂടുതൽ സമയം 2 ദിവസത്തെ വീഡിയോ ചെയ്തത് കൊണ്ട് നല്ല ലെങ്ത്തുള്ള വീഡിയോ ആയി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതിന് ആദ്യം ഇത്രയും സമയം എടുത്ത് ക്ഷമയോടെ ആര് കണ്ടിട്ടുണ്ടാവുമെന്നും അറിയുന്നില്ല. അഥവാ അങ്ങനെ ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോട്ടാ, മുഴുവനായിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. കാരണം കമൻസൊക്കെ കുറവാണ്. കാണുമ്പോൾ ആരൊക്കെയൊക്കെ പറയാറുണ്ട് വീഡിയോ കാണലുണ്ട് എന്ന്, പക്ഷേ ആരും പൊതുവെ കമൻറ്റൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അപ്പോൾ നമ്മളെ ജിത്തു സഞ്ചാരീൻ്റെ കൂടെയുള്ള ട്രിപ്പാണ് ഈ വീഡിയോ. അപ്പോൾ അടിച്ചു പൊളിച്ച ഒരു 3 ദിവസം. അപ്പോൾ ആർക്കെങ്കിലും ട്രിപ്പ് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ പിന്നെ ആരെയും കമ്പനിക്കാളെ കിട്ടുന്നില്ല, അങ്ങനെ ഒരു പരിചയമുള്ള ഗ്രൂപ്പില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണെങ്കിൽ ജിത്തു സഞ്ചാരിയായിട്ട് കോണ്ടാക്ട് ചെയ്തോ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാം. സിംഗിളായിട്ട് പോകുന്നതിലും ടെൻഷൻ വേണ്ട. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, നമ്മൾ അനുഭവം വെച്ച് പറഞ്ഞാണ്. കണ്ണൂരുള്ളവർക്ക് സുഖമായിട്ട് പോവാം. കാരണം നിങ്ങളെങ്ങനെയാണ് പോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് വീഡിയോയും ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഇവരെ കൂടിയാണ് പോയത്. അപ്പോൾ ട്രെയിൻ യാത്രയൊക്കെ വന്ന് ഒരു വഴിയാകുമ്പോഴേക്ക് പൈങ്കിളിയൊക്കെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒരു 4-5 സ്റ്റോപ്പ് ഉണ്ടായിരുന്നു നമുക്ക് ഈ ട്രെയിൻ യാത്ര. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 1 മണിക്കൂറോളം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളെ പ്ലാന് നമ്മൾ അവിടെ സ്റ്റേഷനിൽ ഇറങ്ങുക, എന്നിട്ട് അവിടെ നിന്ന് നേരെ ഇനി തിരിച്ച് റൂമിൽ പോയിട്ട് ലഗേജൊക്കെ എടുത്തിട്ട് തിരിച്ച് കണ്ണൂരേക്ക്. അതാ നമ്മളെ യാത്ര ഇതാ തിരിച്ച് റൂമിലെത്തി. അവിടെ നിന്ന് ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കണ്ണൂരേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുവാണ്. അപ്പോൾ ഇതുവരെ കണ്ടവർക്കെല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.